എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പാണ് ട്രഷറിയിൽ fitness certificate ലഭിക്കുന്നതിന് വേണ്ടി പൈസ അടയ്ക്കേണ്ടത്. ഈ വീഡിയോയിൽ എങ്ങനെയാണ് ആ പൈസ ഓൺലൈനായി അടയ്ക്കുക എന്നാണ് കാണിക്കുന്നത്. അതിനായി നമ്മൾ ബ്രൗസറിൽ E treasury dot kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. സൈറ്റിൻ്റെ address E treasury dot kerala dot G O V dot I N. അങ്ങനെ തുറന്നു വരുന്ന പേജാണ് ഈ കാണുന്നത്. ഇതിലാദ്യമായി നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യണം. ഇതിൽ നമ്മൾ പഞ്ചായത്ത് ആണ് സെലക്ട് ചെയ്യേണ്ടത്. പഞ്ചായത്തിലേക്കാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. പഞ്ചായത്ത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് റെഫറൻസ് നമ്പർ കാണാം. ഇനി പ്രധാനമായും ചെയ്യേണ്ടത് നമ്മുടെ ഹെഡ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹെഡ് ഒരുപാട് ഹെഡുകൾ കാണിക്കും. അതിൽ മൂന്ന് നാല് അഞ്ചാമത്തെ ഹെഡാണ് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം ഒമ്പത് മൂന്ന് പൂജ്യം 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 എൻ വി അതർ ഐറ്റംസ്. അത് സെലക്ട് ചെയ്തിട്ട് എമൗണ്ട് എൽ പി ആണെങ്കിൽ നൂറ് രൂപ, യു പി ആണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് വേണ്ടത്. ഇവിടെ എൽ പിക്ക് നൂറ് എന്ന് ടൈപ്പ് ചെയ്തു. ഇനി നമ്മൾ ഇത് എന്ത് ഉദ്ദേശത്തിനാണ് അടയ്ക്കുന്നത് എന്നുള്ള കാര്യം ടൈപ്പ് ചെയ്യണം. നമ്മളുടെ ഫിറ്റ്നസ്, നമ്മൾ fitness certificate ഫോർ എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്താൽ മതിയാകും. അതിനുശേഷം താഴെ അടയ്ക്കുന്ന ആളുടെ പേര്, നമ്മൾ മാനേജറാണ് പൈസ അടയ്ക്കുന്നത് എന്നുള്ളതുകൊണ്ട് മാനേജർ, തുടർന്ന് സ്കൂളിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വരുന്ന ടിൻ, പാൻ എന്നിവയൊന്നും നിർബന്ധമായും കൊടുക്കേണ്ട ഭാഗങ്ങളല്ല, അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാം. മൊബൈൽ നമ്പർ അവിടെ നിർബന്ധമാണ്, അതുകൊണ്ട് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ പ്രൊസീഡ് എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോയിലേക്ക് വന്നായിട്ട് കാണാം. ഇവിടെ നമ്മൾ കൊടുത്ത എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ടായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് നെയിം, പിന്നെ ആ റെഫറൻസ് നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് വന്നത്. അതുപോലെ തന്നെ നമ്മൾ എൻ്റർ ചെയ്ത എമൗണ്ട് നൂറ് രൂപ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നെയിം, നമ്മളെ പർപ്പസ് എല്ലാം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാനുവലായിട്ടും അടയ്ക്കാം. treasury പോയിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന പി ഡി എഫ് പ്രിൻ്റ് എടുത്ത് treasury പോയി അടയ്ക്കാം. പക്ഷേ അവരങ്ങനെ സ്വീകരിക്കാറില്ല, പൊതുവേ സ്വീകരിക്കാറില്ല. ഇപ്പോൾ അധികവും onlinepayment ആണ്. അതുകൊണ്ട് നമ്മൾ onlinepayment കൊടുക്കുന്നു. ശേഷം താഴെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക.
ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഒരുപാട് ബാങ്കുകളുടെ പേരുകൾ കാണാം. ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ വൺ എന്നത് സെലക്ട് ചെയ്യണം. ഇതിലാണ് credit card, debit card, net banking, U P I payment എന്നീ സൗകര്യങ്ങളുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻസ്. അപ്പോൾ ഇവിടെ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ജി ആർ എൻ ജനറേറ്റഡ് എന്ന് കാണും. ഈ ജി ആർ എൻ നമുക്ക് വേണമെങ്കിൽ എഴുതി സൂക്ഷിക്കാം, കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാം. ഓക്കെ കൊടുക്കാം. ഇപ്പം നമ്മൾ വരുന്ന പേജിൽ cards, net banking, U P I എന്നൊക്കെ കാണാം. നമ്മളത് യു പി ഐ സെലക്ട് ചെയ്യുന്നു. യു പി ഐ നമ്മളെ ഫോണിലുള്ള ആപ്പ് ഏതാണോ ആ ആപ്പ് അതിൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുന്നു. ഗൂഗിൾ പേ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ഗൂഗിൾ പേൻ്റെ ആപ്പിൽ ഒരു യു പി ഐ അഡ്രസ്സ് ഉണ്ടായിരിക്കും. ആ അഡ്രസ്സ് നമ്മൾ ഗൂഗിൾ പേ തുറന്നിട്ട് വലതുഭാഗത്ത് മുകളിൽ നമ്മളുടെ ഫോട്ടോ കാണുന്ന ഭാഗത്ത് തൊട്ടാൽ അത് കാണാൻ കഴിയും. ആ അഡ്രസ്സ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനത് ആ അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്തു. ശേഷം അറ്റ് റേറ്റ് കൊടുത്തിട്ട് വെരിഫൈ കൊടുത്തു. വെരിഫൈ കൊടുത്തപ്പോൾ എൻ്റെ പേര് കൃത്യമായിട്ട് വന്നു. ഓക്കെ ആണെങ്കിൽ നമുക്ക് പേ നൗ എന്ന് കൊടുക്കാം. പേ നൗ എന്ന് കൊടുക്കുന്നത് കൂടി ഈ പൈസ അടയ്ക്കാനുള്ള റിക്വസ്റ്റ് നമ്മൾ കൊടുത്ത ഫോണിലേക്ക് എത്തും. ആ ഫോണിൽ നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്ത് പേയ്മെൻറ്റ് പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ, അത് സക്സസ് ആവുകയാണെങ്കിൽ ഈ പേജ് മാറുന്നതാണ്. പുതിയ പേജ് പേയ്മെൻറ്റ് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് പുതിയ പേജ് വരും. ഫോണിലാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ഫോണ് വേണം ഈ യു പി ഐ പേയ്മെൻറ്റ് സ്ഥലത്ത് അഡ്രസ്സ് കൊടുക്കുമ്പോൾ ചേർക്കാൻ. ഇപ്പോൾ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ട് പുതിയ പേജ് വന്നു. ഇവിടെ ക്ലിക്ക് here for print എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പി ഡി എഫ് കിട്ടും. ഈ പി ഡി എഫ് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് പഞ്ചായത്തിൽ കൊടുക്കുന്ന ഫിറ്റ്നസ് സർട്ടി സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ്റെ കൂടെ ഇത് വെക്കണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അതിൻ്റെ കൂടെ വെക്കേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ശ്രമിക്കുമല്ലോ. Thank you.